Spot Live പരിശോധിക്കുന്നത് സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ നടന്ന ലഹരിവേട്ടയുമായി ബന്ധപ്പെട്ട കേസാണ്. കോഴിക്കോട് നഗരത്തിൽ റെയിൽവേ സ്റ്റേഷന് പരിസരത്ത് ഒരു കിലോയോളം M D M A excise പിടികൂടി. വയനാട് വെള്ളമുണ്ട സ്വദേശി ഇസ്മായിലിനെയാണ് അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡും എക്സൈസ് ഇന്റലിജൻസ് വിഭാഗവും സംയുക്തമായാണ് പ്രതിയെ പിടികൂടിയത്. എം എസ് അനീഷ് കുമാർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അനീഷ്, ഇപ്പോൾ സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ നിന്നും വലിയ രീ തോതിലുള്ള വലിയ അളവിലുള്ള ലഹരി വസ്തുക്കൾ പിടികൂടുന്നുണ്ട്. അതിൽ രാസലഹരിയുടെ വരവാണ് ഏറ്റവും അപകടം അപകടം സൃഷ്ടിക്കുന്നത്. ഈ സംഭവത്തെ എത്രത്തോളം ഗൗരവത്തോടെയാണ് എക്സൈസ് കാണുന്നത്? പ്രത്യേകിച്ചും കോഴിക്കോട് തന്നെ ഈ സമീപ ദിവസങ്ങളിൽ വിവിധയിടങ്ങളിൽ നിന്നും ലഹരി വേട്ട നടക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ പിടിയിലായ ഈ ഇസ്മായിൽ ഏതെങ്കിലും വലിയ ലഹരി സംഘത്തിലെ കണ്ണിയാണോ?
ടോമ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ ആഴ്ചകളായി തന്നെ കോഴിക്കോടിന്റെ വിവിധ മേഖലകളിൽ നിന്നും വലിയ തോതിലുള്ള രാസലഹരി പദാർത്ഥങ്ങളാണ് പിടിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിലേറ്റവും അളവ് കൂടിയതാണ് ഇന്ന് രാവിലെ പിടികൂടിയതെന്ന് നമുക്ക് പറയാം. കാരണം ഒരു kilo M D M A ആണ് പിടിച്ചെടുത്തിരിക്കുന്നത്. സാധാരണഗതിയിൽ അഞ്ച് ഗ്രാം, പത്ത് ഗ്രാം, പതിനഞ്ച് ഗ്രാമൊക്കെയാണ് ഈ റെയ്ഡിൽ പിടിച്ചെടുക്കുന്നത്. പക്ഷേ ഒരു കിലോഗ്രാമാണ് ഇന്ന് രാവിലെ വെള്ളമുണ്ട സ്വദേശിയായ യുവാവിൽ നിന്നും പിടിച്ചെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇത്തരത്തിൽ ഈ ഇസ്മയിൽ എന്ന യുവാവ് ലഹരിക്കടത്ത് നടത്തി വരുന്നു എന്ന വിവരം എക്സൈസിന് ലഭിച്ചിരുന്നു. പക്ഷേ പല രീതിയിലും ഈ ഇയാളെ പിടികൂടാൻ ശ്രമിച്ചിട്ടും നടന്നിരുന്നില്ല. ഏറ്റവും ഒടുവിലാണ് ഇന്ന് മംഗള എക്സ്പ്രസിൽ ഡൽഹിയിൽ നിന്നും രാവിലെ കോഴിക്കോട്ടേക്ക് വന്നിറങ്ങുകയും ആ സമയത്ത് ഉദ്യോഗസ്ഥർ വാഹന പരിശോധന നടത്തുകയും ഈ ബാഗിൽ നിന്നും ഈ ലഹരി വസ്തുക്കൾ പിടിച്ചെടുക്കുകയും പ്രത്യേകിച്ച് എം ഡി എം എ പിടിച്ചെടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് നാല് ലക്ഷം രൂപയ്ക്ക് ഡൽഹിയിൽ നിന്നും വാങ്ങുന്ന എം ഡി എം എ ആണ് കോഴിക്കോട്ട് കൊണ്ടുവന്ന് കച്ചവടം നടത്തിയിരുന്നതെന്ന് ഇയാൾ എക്സൈസ് ഉദ്യോഗസ്ഥരോട് ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഒരു ആഫ്രിക്കൻ സ്വദേശിയിൽ നിന്നാണ് ഡൽഹിയിൽ നിന്ന് ഇത് വാങ്ങിയിരുന്നത്. കോഴിക്കോട് എത്തിയ ശേഷം വടകര, കൊയിലാണ്ടി പോലുള്ള ഇടങ്ങളിൽ യുവജനങ്ങളെ കേന്ദ്രീകരിച്ചാണ് വിൽപ്പന നടത്തിയിരുന്നത് എന്നും പറയുന്നു. ഏതാണ്ട് വലിയ ലാഭം, കാരണം നാല് ലക്ഷം രൂപയ്ക്ക് ഡൽഹിയിൽ നിന്നും വാങ്ങുന്ന എം ഡി എം എ കോഴിക്കോട്ടേക്ക് എത്തിക്കുമ്പോൾ അൻപത് ലക്ഷത്തിലധികം രൂപയാണ് ലാഭമായി മാത്രം ഇയാൾക്ക് ലഭിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇയാൾ തനിച്ചാണോ ഇത്തരമൊരു കൃത്യം നടത്തിയത്, അതോ ഈ ഇത്തരത്തിൽ രാസലഹരി പദാർത്ഥങ്ങൾ എത്തിക്കുന്ന, കോഴിക്കോട്ടേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്ന, ഇവിടെ വിൽപ്പനയ്ക്കടക്കം സഹായിക്കുന്ന മറ്റ് ആളുകളുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ അന്വേഷണം എക്സൈസ് നടത്തും. കാരണം ഒരു kilogram M D M A വിറ്റഴിക്കണമെങ്കിൽ ഈ ഒന്നും രണ്ടും ഗ്രാമൊക്കെ ഉള്ള രൂപമാക്കി മാറ്റുകയാണ് പിന്നീട് ചെയ്യുന്നത്. ഇത്തരത്തിൽ ആയിരക്കണക്കിന് പാക്കറ്റുകൾ, നൂറുകണക്കിന് പാക്കറ്റുകളിലേക്കും അല്ലെങ്കിൽ ചെറിയ പ്ലാസ്റ്റിക് കവറുകളിലേക്കുമൊക്കെ മാറ്റേണ്ടി വരും. ഇത് ഇയാൾ തനിച്ചാണോ കച്ചവടം നടത്തുന്നതെന്നടക്കമുള്ള കാര്യങ്ങൾ, ഇതിനൊരു വിപണ വിപുലമായ വിതരണ ശൃംഖലയുണ്ടോ എന്നൊക്കെ എക്സൈസ് അന്വേഷിച്ചു വരികയാണ്. കാരണം ഇത് ഡൽഹിയിൽ നിന്നും ഇവിടേക്ക് എത്തിച്ചാൽ
ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ അനീഷ്? ഇത് കോഴിക്കോട് ജില്ലയിലേക്ക്, കോഴിക്കോട് നഗരത്തിലേക്ക് മാത്രം കൊണ്ടുവന്ന എം ഡി എം എ ആണോ ഈ പ്രതിയിൽ നിന്നും പിടിച്ചെടുത്തത്?
ആ നിലവിൽ പിടിച്ചെടുത്തത് അങ്ങനെയെന്നാണ് ഈ പ്രതി നൽകുന്ന വിവരം. നമുക്കറിയാം, ഇത് വലിയ പരിശീലനം സിദ്ധിച്ചവരൊക്കെയാണ്. കാരണം അവർ പരസ്പരം ബന്ധിക്കപ്പെടാത്ത കണ്ണുകളാണ് പലപ്പോഴും ഈ ഈ മയക്കുമരുന്ന് കച്ചവടത്തിലുള്ളത്. വാങ്ങുന്ന ഉറവിടം ഏതെങ്കിലും ഒരു ഉറവിടം പറയുന്നു, പിന്നീട് താൻ നൽകാൻ പോകുന്ന ഏതെങ്കിലും ഒരു ഉറവിടം പറയുന്നു. പക്ഷേ ഒരു വിപുലമായ ശൃംഖലയിലേക്ക് കണ്ണി ചേർക്കാൻ പറ്റുന്ന രീതിയിലുള്ള മറുപടികൾ ഇവരുടെ ഭാഗത്തുനിന്നും പലപ്പോഴും ഉണ്ടാവുന്നില്ല. ഈ ഡിജിറ്റൽ സാമഗ്രികൾ പോലും പലപ്പോഴും ഇവർ ഉപയോഗിക്കുന്നുണ്ടാവില്ല. കാരണം വാട്സാപ്പ് വഴിയോ അല്ലെങ്കിൽ മൊബൈൽ കോളുകൾ വഴിയോ പരസ്പരം ബന്ധപ്പെടാത്ത രീതിയിലൊക്കെ ഉള്ള മാർഗങ്ങളാണ് ഇപ്പോൾ അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരാളെ പിടികൂടിയാൽ മറ്റു കണ്ണികളിലേക്ക് എളുപ്പത്തിൽ ചെല്ലാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഈ കേസുകളിൽ ഏറ്റവും വലിയ തിരിച്ചടിയായി മാറുന്നതും. മറ്റൊന്ന്, പലപ്പോഴും ഈ കണ്ണികൾക്ക് പരസ്പരം അറിയാൻ കഴിയുന്നില്ല എന്നുള്ളതും. ഈ ഡൽഹിയിൽ നിന്നും ഈ സാധന സാമഗ്രി ശേഖരിക്കാൻ ഒരാൾ, അത് ഈ യുവാവിന് കൈമാറാൻ ഒരാൾ, യുവാവ് കേരളത്തിലേക്ക് എത്തിക്കുമ്പോൾ അത് ഏറ്റുവാങ്ങാൻ ഒരാൾ, അവിടെ നിന്നും വിതരണത്തിനായി പോകുന്ന മറ്റ് ആളുകൾ, അങ്ങനെ പല തട്ടിലാണ് കാര്യങ്ങളുള്ളത്. പക്ഷേ ഈ തട്ടുകളിലുള്ളവർക്ക് പലപ്പോഴും പരസ്പരം അറിയാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യവുമുണ്ട്. എന്തായാലും ഈ യുവാവിന്റെ സാമ്പത്തിക ചുറ്റുപാടുകൾ, അടുത്തിടെ നടത്തിയ പണ ഇടപാടുകൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെ വിശദമായി തന്നെ അന്വേഷിക്കാനാണ് എക്സൈസ് ഒരുങ്ങുന്നത്. വിപുലമായ റാക്കറ്റ് ഉണ്ടെങ്കിൽ ആ റാക്കറ്റിലേക്ക് കൂടി അന്വേഷണം കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും അടുത്തിടെ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട എക്സൈസിന്റെ ഓപ്പറേഷനുകൾ ഒന്നാണ് ഇന്ന് നടന്നത്. നമുക്ക് അറിയാം, കഴിഞ്ഞ ദിവസം തന്നെ വെള്ളയിൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇത്തരത്തിൽ ലഹരി പിടികൂടുന്ന സാഹചര്യമുണ്ടായിരുന്നു. വനിത അടക്കമുള്ളവരെ ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. തൃശ്ശൂർ അടക്കമുള്ള ഇടങ്ങളിൽ നിന്നും മെത്താമെറ്റഫിൻ പിടികൂടുന്ന സാഹചര്യം. അങ്ങനെ സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും വലിയ തോതിൽ ഈ ലഹരി വേട്ട ഊർജിതമായി തന്നെ നടക്കുകയാണ്. മുൻകാലങ്ങളിലൊക്കെ ചെറിയ അളവിലാണെങ്കിൽ ഈ ലഹരി പദാർത്ഥങ്ങൾ പിടികൂടിയാൽ ജാമ്യം നടക്കുന്ന നൽകുന്ന അടക്കമുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടി കർശനമായി കേസ് നടത്തിപ്പിന്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നാണ് എക്സൈസ് പറയുന്നത്. അതുകൊണ്ട് പിടിയിലാവുന്ന ആളുകൾ ഏറിയ പങ്കും കഞ്ചാവ് ഒഴിച്ചുള്ള കാര്യങ്ങൾ, ഈ കഞ്ചാവ് ഏതാണ്ട് ഒരു കിലോഗ്രാമിൽ താഴേക്കാണെങ്കിൽ ജാമ്യം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും, അധിക ദിവസം ജയിലിൽ കിടക്കേണ്ട സാഹചര്യം വരില്ല. പക്ഷേ രാസപദ പര രാസലഹരി പദാർത്ഥങ്ങൾ കൃത്യമായ പരിശോധനകൾ നടത്തി ലാബുകളിലും മറ്റുമൊക്കെ അതിനുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നതിനാൽ കൂടുതൽ ആളുകളെ കൂടുതൽ നാളുകളിലേക്ക് ജയിലിലടയ്ക്കാൻ കഴിയുന്നുവെന്നാണ് എക്സൈസ് പറയുന്നത്. ഒപ്പം ഈ കൺവിക്ഷൻ റേറ്റ്, അതായത് ഈ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ പ്രതികളായി കോടതികളിലും മറ്റും കൊടുക്കുന്ന ആളുകളുടെ ഈ ശിക്ഷ ശിക്ഷയുടെ അളവും വർദ്ധിച്ചിട്ടുണ്ട്. അതായത് ശതമാനക്കണക്ക് കൂടുതൽ. നേരത്തെ പത്ത് പേർ നൽകുമ്പോൾ ഒരാളോ രണ്ടു പേരോ ആണ് ശിക്ഷിക്കപ്പെടുന്നതെങ്കിൽ ഇന്ന് എട്ടോ ഒൻപതോ പേര് വരെ ശിക്ഷിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട് എന്നാണ് എക്സൈസ് പറയുന്നത്. അതുകൊണ്ട് വലിയൊരു കുരിശുയുദ്ധം തന്നെ ഈ ലഹരിക്കെതിരെ നടത്തുന്നു എന്നാണ് അവർ പറയുന്നത്. പക്ഷേ നമുക്കറിയാം, പിടിയിലാവുന്നതിന്റെ അഞ്ചോ പത്തോ ഇരട്ടിയാവും ഒരുപക്ഷെ കേരളത്തിലേക്കും മറ്റിടങ്ങളിലേക്കുമൊക്കെ വരുന്നത്.
യെസ്, അനീഷ് സൂചിപ്പിച്ചതുപോലെ എക്സൈസും പോലീസും സംസ്ഥാന വ്യാപകമായി ലഹരി വേട്ട നടത്തുന്നുണ്ട്. കോഴിക്കോടിന് പുറമെ അങ്കമാലിയിലും കഞ്ചാവ് എം ഡി എം എയുമായി യുവാവിനെ പിടികൂടിയിരുന്നു. നൂറ്റി മുപ്പത്തി മൂന്ന് ഗ്രാം എം ഡി എം എയുമായി കലൂർ സ്വദേശി സഹൽ കരീമാണ് എക്സൈസിന്റെ പിടിയിലായത്. ബംഗളൂരുവിൽ നിന്നും കൊച്ചിയിലേക്ക് വന്ന ബസ്സിലാണ് എം ഡി എം എ കടത്തിയത്. പ്രധാനമായും പിന്തുടർന്നിരുന്ന രീതിയാണ് ഈ ദീർഘദൂര ബസ്സുകളിൽ, പ്രത്യേകിച്ചും അന്തർ സംസ്ഥാന ബസ്സുകളിലുള്ള ലഹരിക്കടത്ത്. അതിനുശേഷം ഈ ബസ്സുകളിൽ പരിശോധന ശക്തമാക്കുകയും പിന്നീട് അവർ സ്വകാര്യ വാഹനങ്ങളിലേക്ക് മാറുകയൊക്കെ ചെയ്യുകയുണ്ടായി. വീണ്ടും ഈ ദീർഘദൂര ബസ്സുകൾ, അന്തർ സംസ്ഥാന ബസ്സുകൾ ഉപയോഗിച്ചുള്ള ബസ്സുകളിൽ വഴിയുള്ള ലഹരിക്കടത്ത് വീണ്ടും സജീവമാവുകയാണോ?
ടോമി, ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് അങ്കമാലിയിലും ആലുവയിലുമൊക്കെ എക്സൈസും പോലീസിന്റെയും ഭാഗത്ത് വലിയ രീതിയിലുള്ളൊരു പരിശോധന ഉണ്ടായിരുന്നു. അത് പ്രധാനമായും സ്വകാര്യ വാഹനങ്ങൾ കേന്ദ്രീകരിച്ചും ദീർഘദൂര ബസ്സുകൾ കേന്ദ്രീകരിച്ചുമുള്ള ഒരു അന്വേഷണമായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അങ്കമാലി, ആലുവ ഭാഗങ്ങളിൽ ഉണ്ടായിരുന്നത്. ഇതിൽ പലപ്പോഴും പോലീസിന് ഒരു രഹസ്യ വിവരം ലഭിക്കും. ഇതിനെ തുടർന്ന് നടത്തുന്ന പരിശോധനയിലാണ് ഇത്തരത്തിൽ എം ഡി എം എ ഉൾപ്പെടെയുള്ള മാരകമായിട്ടുള്ള ലഹരി വസ്തുക്കൾ പിടികൂടുന്നത്. ഇന്ന് രാവിലെ നടത്തിയ പരിശോധനയിൽ, അതായത് ബംഗളൂരുവിൽ നിന്നും കൊച്ചിയിലേക്ക് വന്ന ദീർഘദൂര ബസ്, ഈ ബസ്സിൽ നടത്തിയ പരിശോധനയിലാണ് അങ്കമാലി കലൂർ സ്വദേശിയായ സഹൽ കരീം പിടിയിലാകുന്നത്. സഹലിന്റെ കയ്യിൽ നിന്നും നൂറ്റി മുപ്പത്തി മൂന്ന് gram M D M A ആണ് എക്സൈസ് പിടിച്ചെടുത്തത്. ഇത് സ്ഥിരമായി ഇയാൾ ലഹരി വിൽപ്പന നടത്തുന്ന ഒരാളാണെന്നും എക്സൈസ് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രധാനമായും കോളേജും സ്കൂളും കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികളിലും യുവാക്കളിലും യുവതികളിലുമാണ് ഇവർ പ്രധാനമായും ലഹരി വിൽക്കുന്നത്. ഈ ലഹരി വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ടൊരു ആഡംബര ജീവിതം, അതാണ് ഇവർ ലക്ഷ്യമിടുന്നത്. അതോടൊപ്പം ഇവർക്ക് സ്വയം ഈ ലഹരി ഉപയോഗിക്കുകയും അതിന്റെ ഒരു ഉത്തേജനമൊക്കെ ഇവർക്ക് ലഭിക്കുകയും ചെയ്തു ചെയ്യുന്നുണ്ട്. ഇങ്ങനെ സ്ഥിരമായി ബംഗളൂരുവിൽ നിന്നും ലഹരി എത്തിക്കുന്ന സംഘങ്ങളിലെ ആളുകളാണ് ഇപ്പോൾ പിടിയിലായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടത്തിയ പരിശോധനയിൽ പിടിയിലാകുന്നതും ഏകദേശം ഒരു ഇരുപതിനും മുപ്പതിനും ഇടയ്ക്ക് ഇടയിൽ വയസ്സുള്ള യുവാക്കളും യുവതികളുമാണ്. ഇത് ഇവർക്ക് ഇവർക്കിടയിൽ തന്നെ, അതായത് ഇവരെയാണ് പ്രധാനമായും കേന്ദ്രീകരിക്കുന്നത്. ഇതിലെ ഒരു കണ്ണിയായി ഇവർ കണ്ടെത്തുന്നതും യുവാക്കളെയും യുവതികളെയുമാണ്. ഇവർ നാട്ടിലേക്ക്, അതായത് കൊച്ചിയിലേക്ക് വിവിധ കൊച്ചിയിലേക്ക് വരികയും ബംഗളൂരുവിലേക്ക് വിവിധ ആവശ്യങ്ങൾ, ചില ജോലിയുടെ ആവശ്യമെന്ന് ഓണം അങ്ങോട്ടേക്ക് പോകുന്നതായിരിക്കും. തിരിച്ചു വരുമ്പോഴായിരിക്കും അവിടുത്തെ ഏജന്റിൽ നിന്നും ഇവർ ഇത്തരത്തിലുള്ള എം ഡി എം എ ഉൾപ്പെടെയുള്ള മാരക ലഹരി വസ്തുക്കൾ കൈ വാങ്ങുന്നത്. അതിനുശേഷം കൊച്ചിയിലെത്തി ഇവരുടെ സ്ഥിരം ഇവർ ഇവർ വിൽക്കുന്ന ആളുകൾക്ക് കൈമാറുകയും ചെയ്യും. ഇവരിൽ നിന്നും ഉയർന്ന തുകയാണ് പിടികൂടുന്നത്. ഇങ്ങനെ അടുത്ത നാളുകളായി നമുക്കറിയാം, ഈ അടുത്തിടയ്ക്ക് ഏറി വരുന്നുണ്ട് ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ലഹരി പിടികൂടുന്നതൊക്കെ എക്സൈസും പോലീസും ഒക്കെ കടുപ്പിച്ചിട്ടുണ്ട്. എന്തായാലും കർശനമായിട്ടുള്ള പരിശോധനയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
എസ് നവമി ദിനേശാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. സംസ്ഥാന വ്യാപകമായി ഇപ്പോൾ ലഹരിക്കടത്ത് സംഘങ്ങൾ സജീവമായിട്ടുണ്ട്. ഇവരെ പിടികൂടാൻ പോലീസും എക്സൈസും നടപടികളും ഊർജിതമാക്കിയിരിക്കുകയാണ്.